നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. സീറോ ഡൗൺ പേയ്മെന്റിൽ ഹോം അപ്ലയൻസസ് സ്വന്തമാക്കാം, അതും കുറഞ്ഞ EMI. കൂടാതെ HDFC, ICICI, axis, federal എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്ക് EMI സൗകര്യവും അപ് ടു 12,000 റുപ്പീസ് വരെ ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
പൈങ്കുളത്ത് ഓട്ടോ ഡ്രൈവറെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി ബാലചന്ദ്രനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് panjal CPM. Criminal പശ്ചാത്തലമുള്ള ആളാണ് ബാലചന്ദ്രനെന്നും പല കേസുകളും ഇയാൾക്കെതിരെയുള്ളതായും CPM നേതൃത്വം പറഞ്ഞു.
ഇക്കഴിഞ്ഞ ദിവസം പൈങ്കുളം സെന്ററിലുണ്ടായ ഒരു അനിഷ്ട സംഭവത്തെ സംബന്ധിച്ച് ജനങ്ങളൊക്കെ അറിഞ്ഞു കാണും. പൈങ്കുളം സെന്ററിൽ ഓട്ടോറിക്ഷ ഓടി ഉപജീവനം നടത്തുന്ന ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തിയെ അവിടെ തൊട്ടടുത്തുള്ള ബാലചന്ദ്രൻ എന്ന വ്യക്തി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും, അക്രമം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ വാടകയ്ക്ക് വിളിച്ചു കൊണ്ടുപോയി ഗത്യന്തരമില്ലാത്തൊരു സ്ഥലത്ത് വെച്ചാണ് ഈ ഉണ്ണികൃഷ്ണനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെ തുടർന്ന് ചെറുതുരുത്തി പോലീസ് ഉടനെ വരികയും വളഞ്ഞിട്ട് ബാലനെ പിടിച്ച് നിയമ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ബാലനെ സംബന്ധിച്ചിടത്തോളം ബാലൻ കുറേ കാലങ്ങളായി ഞങ്ങൾക്കൊക്കെ അറിയുന്ന കാലം മുതൽ തന്നെ വളരെയധികം അക്രമവാസനയുള്ളതും അതുപോലെ തന്നെ അസാൻമാർഗികമായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായി പല വിധത്തിലുള്ള കേസുകളും ഇയാളുടെ പേരിൽ പോലീസ് ചുമത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായി ബാലൻ കുറച്ചു കാലം ജയിലിൽ കിടന്നു എന്നും അതിൻ്റെ ഭാഗമായിട്ട് എന്തോ ഇളവുകൾ അനുവദിച്ചു എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണനെ ഇത്തരത്തിൽ ചെയ്തതിന് വളരെയധികം ശിക്ഷ ഉണ്ടാകണം എന്ന് തന്നെയാണ് CPM-ൻ്റെ അഭിപ്രായം. ഒരു വ്യക്തിയും ഒരു വ്യക്തിയെയും ഇതുപോലെ ആക്രമിക്കാൻ പാടുള്ളതല്ല. അതിനെതിരായി കൊണ്ട് തന്നെയാണ് CPM-ൻ്റെ പ്രവർത്തനം.
RSS പ്രവർത്തകനായ ഉണ്ണികൃഷ്ണനെ പ്രതി ആക്രമിച്ചത് രാഷ്ട്രീയ വൈരാഗ്യം വെച്ചുകൊണ്ടാണെന്നുള്ള BJPയുടെ വാദം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും CPM വ്യക്തമാക്കി. പാർട്ടിയുമായി ബാലചന്ദ്രന് ഒരു ബന്ധവുമില്ലെന്നും അക്രമവാസനയുള്ളതും അസന്മാർഗിക വഴികളിലൂടെ സഞ്ചരിക്കുന്നതുമായ വ്യക്തികളെ ഉപയോഗിച്ച് പ്രവർത്തിക്കേണ്ട ഗതികേട് പാർട്ടിക്ക് ഇല്ല എന്നും CPM കൂട്ടിച്ചേർത്തു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം BJPയുടെ ചില പ്രവർത്തകർ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ചാനലിന് വേണ്ടി ഒരു അഭിമുഖം കാണാനിടയായി. ബാലനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും CPM-ഉമായി ബാലന് ഒരു ബന്ധവും ഇല്ല.
അക്രമവാസന ഉള്ളതും അതുപോലെ തന്നെ ഇത്തരം നാട്ടിലും വീട്ടിലും കൊള്ളാത്തവരുമായും ഒക്കെ തന്നെ ചങ്ങാത്തം കൂടുന്നതും പല വിധത്തിലുമായുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും CPM അല്ല. ഈ പറയുന്ന BJP RSS പ്രവർത്തകരാണ് ഇവരെയെല്ലാം തന്നെ കൂട്ടുപിടിച്ച് പല വിധത്തിലുമുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് വശംവദരാക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, പല ലഹളകളുടെയും പിന്നിൽ ഈ തരത്തിലുള്ള ഒന്നിനും കൊള്ളാത്തവരെയും അതുപോലെ തന്നെ അസാൻമാർഗിക പ്രവർത്തനം നടത്തുന്നവരെയും കൂട്ടുപിടിക്കുക എന്നത് BJPയുടെ ഒരു മാർഗമാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം ഇന്നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി കഴിയാവുന്നത് ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള പാർട്ടി പ്രവർത്തനം നടത്തുക എന്നതാണ്. അതിനിടയിൽ ഒരു ബാലചന്ദ്രനും ഒരു സ്ഥാനവുമില്ല. നേരത്തെ ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ രണ്ടാം വാർഡ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രവർത്തനവും ഈ ബാലചന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അസാൻമാർഗികമായ പ്രവർത്തനങ്ങളും അക്രമ പ്രവർത്തനങ്ങളും നടത്തുന്നവരെ വെച്ച് CPMന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തേണ്ടതും ഒരു ഗതികേടും ഇവിടെ പൈങ്കുളത്തെ പാർട്ടിക്കില്ല. പൈങ്കുളത്തെ പാർട്ടി എന്ന് പറയുന്നത് ജനങ്ങളാൽ കൺമണി പോലെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി ഈ തരത്തിലുള്ള BJPക്കാരുടെ പ്രചരണങ്ങൾക്ക് ഒന്നും തന്നെ ഒരു സ്ഥാനവുമില്ല എന്നും ഇത്തരത്തിലുള്ള BJPക്കാരുടെ പ്രവർത്തനം ഇതുപോലെയുള്ള അഭിമുഖങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞു പരത്തലുകളുമെല്ലാം തന്നെ ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് CPMന് വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.